പെട്ടെന്ന് കോപിക്കാത്തവൻ മഹാബുദ്ധിമാൻ, എന്നാൽ ക്ഷിപ്രകോപിയോ ഭോഷത്വമുയർത്തി കാണിക്കുന്നു. സദൃശവാക്യങ്ങളുടെ പുസ്തകം 14-ാം അധ്യായം 29-ാമത്തെ തിരുവചനം. സംയമനം ശീലിച്ചിട്ടുള്ളവർ, കോപത്തെ അടക്കി വയ്ക്കുന്നവർ, ക്ഷണത്തിൽ പ്രതികരിക്കാതിരിക്കുന്നവർ മഹാബുദ്ധിമാന്മാർ. ഇവിടുത്തെ പ്രശ്നം, പെട്ടെന്ന് പ്രതികരിക്കുന്നവർക്ക് ആലോചനകളുണ്ടാകില്ല, വിവേകം വിവേചനവും ഉണ്ടാകില്ല. അതുകൊണ്ട് അരുതാത്തതൊക്കെ വിളിച്ചു പറയാനും അരുതാത്ത പ്രവൃത്തികൾ ചെയ്യാനും സാധ്യതയുണ്ട്. ബുദ്ധിമാന്മാർ ഒരിക്കലും അങ്ങനെയാകില്ല. അവർ വളരെ സൂക്ഷ്മതയോടെ, വളരെ കരുതലോടെ കോപത്തെ അടക്കി പെട്ടെന്ന് പ്രതികരിക്കാതെ, പെട്ടെന്ന് പൊട്ടിത്തെറിക്കാതെ, ക്ഷിപ്രകോപിയാകാതെ സൂക്ഷിക്കും. നമ്മൾ ശാന്തത കൈവരിക്കണം. പ്രതികരണം സാവധാനത്തിലാക്കണം. ഭോഷന്മാരാകരുത്, ബുദ്ധിമാന്മാരാകണം. വചനം അങ്ങനെ പഠിപ്പിക്കുകയാണ്. നമുക്ക് വചനപ്രകാരം കരുതലുള്ളവരായിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറയ്ക്കരയച്ചൻ.